ഇന്ന് നമ്മൾ കാണുന്ന ഈ സുന്ദരിയാണ് നമ്മളുടെ Blue daze. ഭയങ്കര രസമുള്ളൊരു പൂവാണ്. കറക്റ്റ് ഞാൻ വീഡിയോ എടുക്കുന്ന ദിവസം അതിൽ പൂക്കൾ കുറവായിരുന്നു കേട്ടോ. നല്ലൊരു ശരിക്കും ഇങ്ങനെ പടർന്ന് പടർന്ന് പോകും. നമുക്ക് ഹാങ് ചെയ്തുമൊക്കെ ഇടാവുന്ന ഒരു ചെടി. ഒരുപാട് പരിചരണവും കാര്യങ്ങളും ഒന്നും വേണ്ട. നല്ല വെയിലുള്ളിടത്ത് വെക്കുന്നതായിരിക്കും ഒരുപാട് പൂക്കളുണ്ടാകാൻ നല്ലത്. പിന്നെ നല്ല വെയിലുള്ളിടത്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ നനച്ചു കൊടുക്കണം. പക്ഷെ കണ്ടമാനം വെള്ളം കെട്ടിക്കിടന്നാൽ അത് ചീഞ്ഞും പോകും. ഒരുപാട് കെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്യുകയും വേണ്ട. നന്നായിട്ട് പൂത്ത് നിൽക്കുകയും ചെയ്യും. രാവിലെ വിരിയും. നല്ല വെയിലുള്ള ആ സമയത്ത് വിരിഞ്ഞിട്ട് ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേനിത് പൂക്കൾ വാടി തുടങ്ങും കേട്ടോ. എന്താ പറയുന്നത്, കുറേ ഏരിയയിൽ ഈ പ്ലാന്റ് തന്നെ ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ ഒരു നീലക്കുറിഞ്ഞിയൊക്കെ പോലെ നല്ല രസത്തിലിങ്ങനെ ഫുള്ളിങ്ങനെ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുമ്പം നല്ല രസമല്ലേ. പിന്നെ ഇതിൻ്റെ ചെറിയ ചെറിയ കട്ടിങ്സ് എടുത്ത് നമുക്ക് അങ്ങനെയാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ. നമ്മൾ പുതിയ തണ്ടൊക്കെ വെച്ച് ചെടി ഇങ്ങനെ കുറച്ച് വളർന്നു വരുമ്പോൾ തന്നെ നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് വിടണം കേട്ടോ. കട്ട് ചെയ്ത് വിട്ടുമ്പോൾ പുതിയ ബ്രാഞ്ചസും അതുപോലെ തന്നെ നിറയെ മുട്ടുകളും വരും. അങ്ങനെ നമുക്ക് ഇതൊരു ബുഷിയാക്കി നിർത്തുകയും ചെയ്യാം. പിന്നെ ഹാങ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഏത് രീതിയിലാണെങ്കിലും വളർത്താവുന്ന ഒരു ചെടിയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.